പൂജ്യം മുതൽ പത്ത് കോടിയിലേക്കുള്ള നമ്മുടെ സാമ്പത്തിക യാത്രയുടെ അൻപത്തി ഒൻപതാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റെയ്റ്റിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. REIT എന്ന് പറഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റ്. എന്താണ് ഈ REIT, ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു, നമുക്ക് ഇതെങ്ങനെ ലാഭമാകുന്നു എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ആദ്യം REIT എന്നത് എന്താണ്? REIT എന്ന് പറഞ്ഞാൽ വലിയ വാണിജ്യ കെട്ടിടങ്ങൾ സ്വന്തമാക്കി അതിൻ്റെ വാടക ഈടാക്കി അതിലെ വരുമാനം, ആ വാടകയിൽ നിന്നുണ്ടാവുന്ന വരുമാനം നിക്ഷേപകർക്ക് വിതരണം ചെയ്യുന്ന ഒരു കമ്പനിയാണ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ നമുക്ക് വാണിജ്യ കെട്ടിടങ്ങൾ മുഴുവൻ വാങ്ങാതെ അതിൻ്റെ ഒരു ചെറിയ ഭാഗത്തിൻ്റെ ഉടമയാകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ് ആർ ഇ ഐ ടി അല്ലെങ്കിൽ REIT. ഈ REIT ഉണ്ടാക്കിയിരിക്കുന്ന സെബിയാണ്. അപ്പോൾ REIT ഉണ്ടാക്കിയത് എന്തിനാണ്? ചെറിയ നിക്ഷേപകരും വലിയ വാണിജ്യ റിയൽ എസ്റ്റേറ്റിൽ പങ്കെടുക്കുവാനാണ്. ഈ നിക്ഷേപകർക്ക് സ്ഥിരമായി ഒരു വരുമാനം ലഭിക്കുവാൻ, സുതാര്യതയും നിയന്ത്രണവും ഉറപ്പാക്കുവാൻ, സ്റ്റോക്ക് മാർക്കറ്റിലെ പോലെ തന്നെ ലിക്വിഡിറ്റി ലഭ്യമാക്കാം. ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു? REIT കൊമേഴ്സ്യൽ കെട്ടിടങ്ങൾ, വാണിജ്യ കെട്ടിടങ്ങൾ വാങ്ങുന്നു. പല വമ്പൻ കമ്പനികളും അവയിൽ ഓഫീസുകൾ, ഷോപ്പുകൾ വാടകയ്ക്ക് എടുക്കുന്നു. വാടക ഈ REIT ശേഖരിക്കുന്നു. ആ വരുമാനത്തിൻ്റെ തൊണ്ണൂറ് ശതമാനവും നിക്ഷേപകർക്ക് വിതരണം ചെയ്യുന്നു. ഈ REIT ഏത് പ്രോപ്പർട്ടികളിലായിരിക്കും നിക്ഷേപിക്കുക? I T പാർക്കുകൾ, ഓഫീസ് കെട്ടിടങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, വെയർ ഹൗസുകൾ, ഡാറ്റാ സെൻറ്ററുകൾ, ഹോട്ടൽ, അതുപോലെ തന്നെ ഹോസ്പിറ്റാലിറ്റി പ്രോപ്പർട്ടികളിലൊക്കെ ഈ REIT നിക്ഷേപിക്കും. നമുക്ക് ഈ റെയ്റ്റിൽ നിക്ഷേപിക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്താണ്? നമുക്ക് വളരെ കുറച്ച് പണമിട്ട് ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ആരംഭിക്കാം. റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ കുറച്ച് പണമിട്ട് നമുക്ക് ആരംഭിക്കാം. ഇരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ അഞ്ഞൂറ് രൂപ മുതൽ ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ആരംഭിക്കാം. നമുക്കൊരു എല്ലാ ക്വാർട്ടർലിയും ഒരു വരുമാനം വരും, ഡിവിഡൻ്റായിട്ട്. വാടകയുടെ വരുമാനം എല്ലാ ക്വാർട്ടർലിയും നമുക്ക് ലഭ്യമാകും. ലിക്വിഡിറ്റി സ്റ്റോക്ക് പോലെ തന്നെ നമുക്ക് ബൈ ചെയ്യാം, സെൽ ചെയ്യാം. പിന്നെ ഒരു ഡൈവേഴ്സിഫിക്കേഷന് വേണ്ടിയിട്ട് നമുക്കത് യൂസ് ചെയ്യാം. പ്രോപ്പർട്ടി വാങ്ങാതെ തന്നെ റിയൽ എസ്റ്റേറ്റിൽ പങ്കാളിത്തമുണ്ടാക്കാം. എക്സ്പെർട്ട് മാനേജ്മെൻ്റ് ഉണ്ട്. അതായത് മെയിൻ്റനൻസ്, വാടകക്കാർ എന്നിവരെ എന്നി എന്നിവയെല്ലാം പ്രൊഫഷണലുകൾ തന്നെ കൈകാര്യം ചെയ്യും. നമുക്കതിൻ്റെ തലവേദനകളൊന്നുമില്ല. ഇനി ഈ റേറ്റിൻ്റെ റിസ്കുകൾ എന്തൊക്കെയാണ്? ഒന്ന്, വേക്കൻസി റിസ്ക്. വാടകക്കാരൻ പോയാൽ വരുമാനം കുറയും. പിന്നെ ഇൻട്രസ്റ്റ് റേറ്റ് റിസ്ക്. ബാങ്കിൻ്റെ പലിശ ഉയർന്നാൽ റേറ്റുകൾ വില കുറയാം.
പിന്നെ മാർക്കറ്റ് ഫ്ലക്ച്വേഷൻ, സ്റ്റോക്കുകൾ പോലെ വില മാറിക്കൊണ്ടേ ഇരിക്കും. ഇത് ആർക്കാണ് ഈ REIT അനുയോജ്യമായിട്ടുള്ളതെന്ന്? ഒരു പാസീവ് ഇൻകം, ഒരു മാ ഒരു എല്ലാ ക്വാർട്ടർലി അല്ലെങ്കിൽ ഇയർലി പാസീവ് ഇൻകം ആയിട്ട് ഒരു ഡിവിഡൻ്റായിട്ട് ആഗ്രഹിക്കുന്നവർ, കുറച്ച് പണമിട്ട് റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നവർ, ലോ റിസ്ക് നിക്ഷേപം ആഗ്രഹിക്കുന്നവർ, ലോങ് ടൈം നിക്ഷേപകർ എന്നിവർക്കൊക്കെ ഈ REIT ഒരു അനുയോജ്യമാണ്. ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ അൻപത്തി ഒൻപതാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ അൻപത്തി എട്ട് ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ പതിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപ നിക്ഷേപിച്ചതിൽ പതിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് വർക്കിംഗ് ഡേ ആണ്. ആയതിനാൽ മൾട്ടി ക്യാപ് ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ മൾട്ടി ക്യാപ് ഫണ്ടിലേക്ക് പോകാം. നിലവിൽ നമ്മൾ ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ് ദിവസേന ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാറുള്ളത്. ആയതിനാൽ രൂപ ഇരുന്നൂറ്റി അൻപത്തഞ്ച് എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു, ഇൻ പ്രോഗ്രസ്. അങ്ങനെ അൻപത്തി ഒൻപതാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ ചെയ്തു കഴിഞ്ഞു. അറുപതാമത്തെ ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻസ്, വാല്യൂബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.